ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് പനീറാണ്. അത് നമുക്ക് രുചി ഒട്ടും നഷ്ടപ്പെടാതെ എളുപ്പത്തിലും സിമ്പിളുമായിട്ട് എങ്ങനെ തയ്യാറാക്കാം നോക്കാം. കറി തയ്യാറാക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മൂന്ന് സവോള ചെറുതായി അരിഞ്ഞത്, കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. സവോളയൊക്കെ നന്നായി വഴന്നു വന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി. നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. പച്ചമണം മാറുന്നോളം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് തണുത്ത് കഴിയുമ്പോൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മസാല നമുക്ക് അരച്ചെടുക്കാം. ഒരു പത്ത് കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതോട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി കറി റെഡിയാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ ചൂടായി അതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിലേക്ക് പനീർ ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് കൊണ്ടുവന്ന മസാല ചേർത്ത് കൊടുക്കുക.
ഈ സമയത്ത് ഉപ്പ് നോക്കുക. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇച്ചിരി കുറവുണ്ട്, ഞാൻ ഇച്ചിരി ചേർത്ത് കൊടുക്കുകയാണേ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പനീർ ബട്ടർ മസാല ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മുടെ പനീർ ബട്ടർ മസാല റെഡിയായിട്ടുണ്ട്. എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank.